Sunderland Kerala Catholic Association എന്ന സംഘടന ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞു. ഇതിനിടയിൽ നമ്മൾ കൂടുതൽ മുഴുവനായും നമ്മുടെ കലാപരമായിട്ടുള്ള പരിപാടികളാണ് ചെയ്തു പോരുന്നത്. നമ്മളുടെ സുഹൃത്തുക്കൾ, സംഘടനയിലെ മെമ്പേഴ്സായ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം നമ്മൾ S K C A എന്ന ആ നാമം മാറ്റിക്കൊണ്ട് മാസ് എന്ന ഈ പുതിയ പേര് കൊടുത്തുകൊണ്ട് കലാപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ ഇന്ന് തൊട്ട് തുടങ്ങുന്നു. ഈ സന്തോഷം ഞാൻ നിങ്ങളെ ഏവരെയും അറിയിക്കുന്നു. ഇന്ന് വരെയും S K C A എന്ന നാമത്തിൽ നമ്മൾക്ക് നമ്മളെ മെമ്പേഴ്സ് സഹകരിച്ച എല്ലാ മെമ്പേഴ്സിനും എൻ്റെ അഭിനന്ദനങ്ങൾ. പ്രത്യേകിച്ച് ഈ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും മറ്റ് ഓഫീഷ്യൽസും വളരെ പ്രയത്നിച്ച് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള എല്ലാ സഹകരണവും ഉണ്ടായതിൽ അവരോട് ഞാൻ നന്ദി പറയുന്നു. അത് കൂടാതെ തന്നെ കുടുംബങ്ങൾ, പല കുടുംബങ്ങളിലും നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും തന്നുകൊണ്ട് കുട്ടികളെ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഒരുക്കി തന്നതിനും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.